നമസ്കാരം. Gaza മുനമ്പിന്റെ വടക്കു ഭാഗത്ത് കഷ്ടിച്ച് പ്രവർത്തിക്കുന്ന ഒരു ആശുപത്രി നിർബന്ധിതമായി ഒഴിപ്പിക്കാൻ ഉത്തരവിട്ടിരിക്കുകയാണ്. കടുത്ത തീരുമാനത്തിലേക്ക് നീങ്ങിയിരിക്കുകയാണ് Israel സംഘം. പിന്നാലെ തൊട്ടടുത്തുള്ള സ്കൂളുകളും അഭയാർത്ഥി ക്യാമ്പ് തകർത്ത് തരിപ്പണമാക്കിയുമാണ് അവരുടെ പ്രതിഷേധം അവർ അറിയിക്കുന്നത്. അൽ മവാസിയുടെ സേഫ് സോൺ എന്ന് വിളിക്കുന്ന പ്രദേശത്തായിരുന്നു വ്യാപക ആക്രമണം കഴിഞ്ഞ ദിവസം നടന്നത്. ഡ്രോൺ ആക്രമണത്തിൽ അഭയാർത്ഥികളുടെ കൂടാരങ്ങൾ കത്തിച്ച് ചാമ്പലാക്കി എന്നാണ് പറയുന്നത്. ഇവിടെ ഏഴ് ജീവനുകളാണ് Israel ബോംബുകൾ കൊണ്ട് വിഴുങ്ങിയത് എന്ന് വേണം പറയാൻ. ഇത്തരത്തിൽ സ്കൂളുകളിലൂടെ കുട്ടികളെയും പാവപ്പെട്ട ആൾക്കാരെയും ഒക്കെ തന്നെ ബോംബുകളുടെ മൂട്ടിലെത്തിക്കുക എന്നതാണ് Israel ചെയ്യുന്ന ഒരു പ്രധാന കാര്യം. മറ്റുള്ളവരെ, അതായത് പ്രധാനപ്പെട്ട ആൾക്കാരെ, Gaza എന്ന് വിളിക്കുന്നവരെ പോലും തൊടാൻ പോലും Israel ഇന് സാധിക്കുന്നില്ല എന്നും അതുകൊണ്ട് തന്നെ Israel കുട്ടികളെയും പാവപ്പെട്ടവരെയും അവിടെ ബലിയാടാക്കുകയാണ് ചെയ്യുന്നതെന്നും പറയുന്നു. സാധാരണക്കാർ സഞ്ചരിച്ച ഒരു കാറിനും സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ വാഹനത്തിനും നേരെ നടത്തിയ ആക്രമണത്തിന് നാലു പേരാണ് കൊല്ലപ്പെട്ടത്. സാധാരണ മനുഷ്യരാണ് അതിൽ സഞ്ചരിച്ചതെന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് Israel അത് ചെയ്തത് എന്ന് നിർബന്ധമായി പറയാം. മധ്യ ഗസയിലെ നുസറാത്ത് അഭയാർത്ഥി ക്യാമ്പിൽ നിന്ന് കുടിയൊഴിക്കപ്പെട്ട ആളുകൾ തിങ്ങിപ്പാർക്കുന്ന സ്കൂളുകളും ഇവരൊന്നും തന്നെ ഒഴിവാക്കിയില്ല എന്ന് പറയുന്നു. ആളുകൾ, അതായത് സാധാരണ ആളുകൾ താമസിക്കുന്ന സ്ഥലത്തേക്കാണ് Israel അവരുടെ തോക്കും ബോംബുമെല്ലാം തന്നെ പരീക്ഷിക്കുന്നത്. അവിടെയുള്ള നേതാക്കന്മാരുടെ കയ്യിലോ അല്ലെങ്കിൽ ഇതിനൊക്കെ കാരണമെന്ന് ഇവർ വിശ്വസിക്കുന്ന ആൾക്കാർക്ക് നേരെയോ Israel ഇപ്പോൾ വെടിയുതിർക്കുന്നില്ല. അതെന്തുകൊണ്ടാണ് എന്നതാണ് ചോദ്യം. പുലർച്ചെ ക്വാഡ് കോപ്റ്ററുകളും കവചിത വാഹനങ്ങളുമായി തന്നെ എത്തിയ സ്കൂൾ കെട്ടിടത്തിന് നേരെ നിർത്താതെ വെടിയുതിർക്കുകയായിരുന്നു Israel സൈന്യം. ഇവിടെ ഒരാൾ കൊല്ലപ്പെട്ടു. ക്യാമ്പിന് വടക്കുള്ള പ്രദേശത്ത് നടത്തിയ ആക്രമണത്തിൽ നാലു പേരെയും Israel കൊലപ്പെടുത്തുക ചെയ്തു. ഞായറാഴ്ച പുലർച്ചെ മുതൽ തന്നെ ആകെ അൻപത് പേർ Israel ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതായി തന്നെ അൽ ജസീറ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ആക്രമണം തുടരുന്നതിനിടെ ബെയ്റ്റ് ലാഹിയയിൽ കമാൽ അദ്വാൻ ആശുപത്രി അടച്ചുപൂട്ടാനും ആളുകൾ ഒഴിഞ്ഞു പോകാനും സൈന്യം ഉത്തരവിട്ടു. ഇൻക്യുബേറ്ററുകളിലെ കുഞ്ഞുങ്ങളടക്കം നാനൂറ് നിസ്സഹായരായ മനുഷ്യരാണ് അല്പജീവനുമായി ഈ ആശുപത്രിയിൽ കഴിയുന്നത്. വടക്കൻ മേഖലയിൽ മൂന്ന് മാസത്തോളമായി തന്നെ ആയിരക്കണക്കിന് ആളുകൾ Israel ഉപരോധത്തിൽ കുടിയിരിക്കുകയാണ് എന്ന് പറയാം. അവിടെ കുടുങ്ങിക്കിടക്കുന്ന നിരവധി പേരുണ്ടെന്ന് പറയാം. ഇവിടെ പ്രവർത്തിക്കുന്ന ചുരുക്കം ചില ആശുപത്രികളിൽ ഒന്നാണ് കമാൽ അദ്വാൻ. ബോംബുകൾ, പീരങ്കി ഷെല്ലുകൾ, സ്നൈപ്പർ എന്നിങ്ങനെ പലവിധത്തിൽ ആശുപത്രികൾ തകർക്കാൻ ശ്രമിച്ചിരുന്നു Israel. നവജാത ശിശുക്കളും ഗർഭിണികളും ചികിത്സയ്ക്കായി കഴിയുന്ന വാർഡ് ലക്ഷ്യമിട്ട് നടത്തിയ ഈ ആക്രമണത്തിൽ മൂന്ന് പേരാണ് കൊല്ലപ്പെട്ടത്. സൈന്യം ആശുപത്രിയിൽ എത്തുന്ന ഇന്ധന ടാങ്കുകൾ ലക്ഷ്യം വെക്കുന്നതായി തന്നെ ആശുപത്രി മേധാവി ഹുസാം അബു സഫിയ വാർത്താ ഏജൻസിയായ റോയിറ്റേഴ്സിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. വലിയ സ്ഫോടനത്തിനും ആശുപത്രിക്കുള്ളിൽ കഴിയുന്ന സാധാരണക്കാരുടെ കൂട്ടക്കൊലപാതകത്തിനും ഇത് കാരണമാകുന്നുവെന്നാണ് ഹുസാം പറയുന്നത്.
രോഗികളെ പുറത്തെത്തിക്കാൻ വേണ്ടത്ര ആംബുലൻസുകൾ ഇല്ലാത്തതിനാൽ അടച്ചുപൂട്ടാനുള്ള ഉത്തരവ് പാലിക്കുക അസാധ്യമാണ്. കമാൽ അദ്വാനെതിരെ ഇസ്രായേൽ സൈന്യം നടത്തുന്ന ആക്രമണങ്ങൾ വംശീയ ഉന്മൂലമാണെന്നാണ് ഹമാസ് പറയുന്നത്. രോഗികളും പരിക്കേറ്റവരുടെ കുടിയിരിക്കപ്പെട്ടവരുമാണ് ആശുപത്രിയിൽ കഴിയുന്നത്. ഇസ്രായേൽ കുടിയിറക്കപ്പെട്ട ആളുകളോട് പോകാൻ നിർദ്ദേശിക്കുന്ന സേഫ് സോണുകളായ ഒരു സ്ഥലവും സുരക്ഷിതമല്ലാത്ത സാഹചര്യമാണ് നിലവിലുള്ളത്. അൽ മവാസിയിലെ കുടിയൊഴിപ്പിക്കൽ മേഖല, അഭയാർത്ഥി ക്യാമ്പുകൾ, സ്കൂളുകൾ പോലും, എന്തിന് ആശുപത്രികൾ പോലും ഇസ്രായേൽ ബോംബുകളിൽ നിന്ന് സുരക്ഷിതമല്ല. കഴിഞ്ഞ ഒരു മാസമായി ഈ സുരക്ഷിത സ്ഥലങ്ങളിലെ ആക്രമണങ്ങളിൽ തങ്ങൾ സാക്ഷികളാണ് എന്ന് ഖമാൽ അദ്വാൻ ആശുപത്രി മേധാവി ഹുസാം അബു സഫിയ ചൂണ്ടിക്കാട്ടുന്നു. കഴിഞ്ഞ രണ്ടര മാസത്തിനിടെ വടക്കൻ ഗസയിലേക്ക് പന്ത്രണ്ട് സഹായ ട്രക്കുകൾ മാത്രമാണ് ഇസ്രായേൽ അധികൃതർ അനുവദിച്ചതെന്ന് ചാരിറ്റി ഓക്സ്ഫാമും വ്യക്തമാക്കി. ഒടുക്കമില്ലാത്ത ആക്രമണം തുടരുകയാണ് ഇസ്രായേൽ. അതിജീവിച്ചവരെ അടിയന്തര സഹായം പോലും എത്തിക്കാൻ അനുവദിക്കാതെ പണിക്കിട്ട് കൊല്ലുന്നു. ഇരുപത്തിനാല് മണിക്കൂറിനിടെ ഗസയിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ ഡസൻ കണക്കിന് ആളുകളെ ഇസ്രായേൽ കൊന്നൊടുക്കി. സ്കൂളുകൾക്കും ആശുപത്രികൾക്കും നേരെയുള്ള ആക്രമണങ്ങൾ സാധാരണ എന്ന നിലയിലേക്ക് മാറിയിരിക്കുകയാണെന്നും പറയാം.